രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴ് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യഘട്ടം ഏപ്രിൽ പത്തൊമ്പതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ ജൂൺ നാലിനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഈ വിവരങ്ങളൊക്കെ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുക എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആകെ തൊണ്ണൂറ്റാറ് പോയിന്റ് എട്ട് കോടി വോട്ടർമാരാണ് ഉള്ളതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് ഏഴ് കോടി പുരുഷ വോട്ടർമാരും നാൽപ്പത്തിയേഴ് പോയിന്റ് ഒരു കോടി സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. ഒന്ന് പോയിന്റ് എട്ട് കോടി കന്നി വോട്ടർമാരാണ് ഉള്ളത്. കന്നി വോട്ടർമാരിൽ എൺപത്തഞ്ച് ലക്ഷവും പെൺകുട്ടികളാണ്. നാൽപ്പത്തെണ്ണായിരം ട്രാൻസ്ജെൻഡർ വോട്ടർമാരുണ്ട്. പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം പോളിംഗ് ബൂത്തുകളുണ്ടാകും. ഒന്ന് പോയിന്റ് അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും അമ്പത്തഞ്ച് ലക്ഷം ഇ വി എമ്മുകളും നാല് ലക്ഷം വാഹനങ്ങളുമുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ബൂത്തുകളിൽ കുടിവെള്ളവും മറ്റ് സൗകര്യവും ഒരുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ശൗചാലയ സൗകര്യവും ഒരുക്കും. വോട്ട് ഫ്രം ഹോം സൗകര്യവും അർഹതപ്പെട്ടവർക്കായി ഒരുക്കും. എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ സൗകര്യം ഒരുക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തഞ്ചിന് മുകളിൽ പ്രായമുള്ളവർക്കും നാൽപ്പത് ശതമാനത്തിലേറെ വൈകല്യമുള്ളവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്താം. അതായത് വീട്ടിൽ വച്ച് തന്നെ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ലഭിക്കും. പ്രായാധിക്യം മൂലം അവശനിലയിലായി പുറത്തിറങ്ങാൻ പ്രയാസമനുഭവിക്കുന്നവർക്കും ശാരീരിക വൈകല്യം മൂലം വോട്ട് ചെയ്യാൻ പോകാൻ ബുദ്ധിമുട്ടുന്നവർക്കുമെല്ലാം ഈ സൗകര്യം ഏറെ ആശ്വാസകരമായിരിക്കും. കുടിവെള്ളം, ശൗചാലയം, വീൽചെയർ, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയും വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ സജ്ജമാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. എത്താവുന്ന എല്ലായിടങ്ങളിലും എത്തി വോട്ടെടുപ്പിൽ ജനങ്ങളെ പങ്കാളികളാക്കാനാണ് തീരുമാനം. പേപ്പർ ഉപയോഗം പരമാവധി കുറയ്ക്കും. ഈ വോട്ടർ ലിസ്റ്റ് പ്രയോജനപ്പെടുത്തും. ഇലക്ട്രിക് സംവിധാനങ്ങളെ തന്നെ കാര്യമായി ആശ്രയിക്കാനും തീരുമാനം. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ചെറുക്കും. പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ചെറുക്കുക. പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ് കോടി രൂപ പിടിച്ചെടുത്തുവെന്ന് അദ്ദേഹം അറിയിച്ചു. ജില്ലയിൽ സുരക്ഷാ സംവിധാനങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും കൺട്രോൾ റൂം, നെറ്റ്വർക്ക് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കും. അതിർത്തികളിൽ ഡ്രോൺ നിരീക്ഷണം, പ്രശ്നസാധ്യതാ ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തും. സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും. വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അനുവദിക്കില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാജ്യത്തിന് യഥാർത്ഥ ഉത്സവവും ജനാധിപത്യവുമായ അന്തരീക്ഷം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
തെരഞ്ഞെടുപ്പ് കാലം രാജ്യത്തിന്റെ അഭിമാനകാലം എന്ന മുദ്രാവാക്യമെന്നും രാജീവ് കുമാർ അറിയിച്ചു. അതേസമയം ഓൺലൈൻ പണമിടപാടുകളും നിരീക്ഷിക്കും. വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടിയുണ്ടാകും. വിദ്വേഷ പ്രസംഗം നടത്താൻ പാടില്ല. സ്വകാര്യ ജീവിതത്തെ വിമർശിക്കരുത്. ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വോട്ട് പിടിക്കരുത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യ പ്രചരണം പാടില്ല. പരസ്യം വാർത്തയായി നൽകരുത്. സമൂഹ മാധ്യമങ്ങളിലൂടെ എതിരാളികളെ അവഹേളിക്കരുത്. താരപ്രചാരകർ മര്യാദയുടെ സീമ ലംഘിക്കരുത്. എത്താവുന്ന എല്ലായിടങ്ങളിലും എത്തി വോട്ടെടുപ്പിൽ ജനങ്ങളെ പങ്കാളികളാക്കും, അദ്ദേഹം പറഞ്ഞു.